വളരെ പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത് ഏരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംബിക്ക് മർദ്ദനമേറ്റതിനു ശേഷം പോലീസ് ഒരു കള്ള സ്ഫോടന ഉണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കന്മാരെയും വേട്ടയാടയാണ് ഒരാവശ്യമില്ലാതെയാണ് പോലീസ് തല്ലിയതെന്ന് എസ് പി പോലും അറിയാതെ സംബന്ധിച്ച കേസിൽ ഒരു കള്ളക്കേസാണ് കോൺഗ്രസ് പ്രവർത്തകർ സ്ഫോടക വസ്തു പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം ഇല്ല കെട്ടിച്ചമച്ച കേസാണ് അതിൽ ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കി കോൺഗ്രസ് നേതാക്കന്മാരെ പ്രതിയാക്കി വാദി പ്രതിയാകുന്ന സ്ഥിതിയാണ് നൂറുകണക്കിന് പോലീസ് വാനുകളും പോലീസ് ജീപ്പുകളും രാത്രി മുഴുവൻ റൂന്തുചുറ്റി കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കടന്നു കയറി നിരപരാധികളായ ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയാണ് വളരെ ഗൗരവതരമായ സംഭവമാണ് പേരാമ്പ്രയിൽ നടക്കുന്നത് ഞങ്ങൾ മുഖ്യമന്ത്രിയോടും കേരള പോലീസിനോടും പറയുക ഇത് വേണ്ട ബംഗാൾ ആവർത്തിക്കരുത് കേരളത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരെ നിരപരാധികളായ ഞങ്ങളുടെ പ്രവർത്തകരെ രാത്രി വീട്ടിൽ നിന്ന് കൊലക്കേസിലെ പ്രതികളെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ പോവാണ് അതിന് പോലും ഇല്ലാത്ത ആളുകളാണ് ഇവര് ഈ പോലീസ് കള്ളക്കേസ് ഉണ്ടാക്കി പിടിച്ചുകൊണ്ട് പോവാണ് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പ്രതികളാക്കി ഇത് ആവർത്തിച്ചാൽ കേരളത്തിൽ മുഴുവൻ നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടി വരും ഇത് കേരളം മുഴുവൻ ഇതുപോലെ ആവേണ്ടി വരും നിങ്ങൾ അതുകൊണ്ട് പോലീസിനോടും പോലീസിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരോടും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ഈ പരിപാടി നിർത്തണം അല്ലെങ്കിൽ ഞങ്ങൾ വരും അങ്ങോട്ട് നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരും ഞങ്ങളെ വരുത്തരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്